Start.
എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അന്ന്
പുതിയ വീഡിയോ എന്ന് പറയാൻ കാരണം വെച്ചാൽ ഞങ്ങൾ ചെറിയൊരു കേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നു അത്രക്ക് വലിയൊന്നുമില്ല.
നമുക്ക് ചെറിയൊരു സന്തോഷം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മള് എന്താണ്, വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് അല്ലേ നമുക്ക് ആദ്യമുള്ളത്. ഇതിപ്പോ 1000 ആയി, 1K ആയി. അപ്പോൾ ഇത് എന്താ പറയാ, ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇത് വലിയൊരു നേട്ടം തന്നെയാണ്.
വലിയൊരു കാര്യം തന്നെയാണ്.
കാരണം എത്രയാണ്,
ഇത്രത്തോളം അങ്ങ് എത്തുമെന്ന് ഞങ്ങൾ എന്തായാലും വിചാരിച്ചിരുന്നില്ല.
ആയിരത്തിലൊന്നും എത്തുന്ന ഞങ്ങൾ വിചാരിച്ചില്ല. ആദ്യം ഞങ്ങൾ മാത്രമായിരുന്നു ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്. പിന്നെ ഇങ്ങനെ കാണുന്നവരോടൊക്കെ പറയും, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ ഈ ഷോർട്സ് ഒക്കെ ഡെയിലി ഇടാനൊക്കെ തുടങ്ങിയ ശേഷം നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സന്തോഷം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വന്നാണ്. ഒരു കുഞ്ഞി കേക്കൊക്കെ ഉണ്ട്. നമ്മള്
സബ്സ്ക്രൈബർ ആയിട്ടിപ്പോ 2 ദിവസമായിട്ടോ, സമയം കിട്ടാത്തതുകൊണ്ടാണ്.
വീഡിയോ പെട്ടെന്ന് വരാഞ്ഞ്. അപ്പോ ഇവിടുന്ന് വാങ്ങിയൊരു കുഞ്ഞി കഷ്ണം, ചെറിയൊരു സെലിബ്രേഷൻ, നമ്മളൊരു സന്തോഷം. ഇതൊക്കെ നമുക്ക് ഓരോ നേട്ടങ്ങളാണല്ലോ. മെല്ലെ മെല്ലെ അല്ലേ ഉയരങ്ങളിലേക്ക് എത്തുക. മോഹൻലാൽ പറയുന്നോട്ട് ചായന്റെ ടേസ്റ്റ് വേണമെങ്കിൽ ഉയരങ്ങളിൽ പോകുന്നോട്ട്. ചെറിയ ചെറിയതൊന്നല്ല നമ്മൾ വലിയ വലിയതിലേക്ക് എത്തുക. അതുകൊണ്ട് ഈ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങൾ സമ്പാദ്യം തന്നെയാണ്.
കാരണം ചെറിയ കാര്യമൊന്നുമല്ല. കാരണം വെച്ചാൽ അത്രക്കും ഇത് എന്താ ഈട് വഴികളിലൂടെയൊക്കെ വന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ തന്നെ പലരും പല രീതിയിലാണ് അത് കാണുന്നത്. അതൊക്കെ കളഞ്ഞിട്ടാണ് വന്നത്.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു ഇതൊക്കെ.
ചമ്മല് മാത്രമല്ല, പലരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പറയും നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും.
അതൊന്നൊക്കെ നമ്മള് 1000 എത്തിയല്ലോ. അപ്പൊ ഇനി നമുക്ക് മുന്നോട്ട് പോവാം.
ഞങ്ങളതിന് വിചാരിച്ചില്ല ഇങ്ങോട്ടത്തൊക്കെ എത്തുമെന്ന്.
1000 1K എന്നുള്ള ഒരു ഇത് കാണുന്ന പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടാ. ഇത് കാണുമ്പോ നമുക്ക് നമ്മളെ കാണാനും ആൾക്കാരുണ്ടല്ലോ, നമ്മളത് കണ്ട് ചിരിക്കാനും ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരിതാവുമ്പോ നമുക്ക് കൊറേ ഫാമിലീനെ കിട്ടിയ പോലെ അല്ലേ?
ഫസ്റ്റ് ഒരു 6 വരെ ഞങ്ങൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ചെയ്യിച്ചുകൊണ്ടൊക്കെയായിരുന്നു. അവിടെ നിന്ന് ഇവിടെ നോക്കി കാണുന്നവരൊക്കെ ഇതെങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു.
പിന്നെ അങ്ങനെ ഈ ഷോർട്സ്, കോമഡി ഷോർട്സ് അങ്ങനെയൊക്കെ ഇടാൻ തുടങ്ങിയ ശേഷം നമുക്ക് വ്യൂ കൂടി തുടങ്ങി.
കാരണം ഈ സബ്സ്ക്രൈബർ കൂടുമ്പോഴാണ് നമുക്ക് വ്യൂ കൂടുമ്പോഴും ഒക്കെയാണ് നമുക്ക് പിന്നെ അടുത്ത വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു എന്താ
സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു ഷോർട്സിന് ഏതാ ഞാൻ എന്റേതാണെന്ന് തോന്നുന്നു, ഏതോ ഒരു ഷോർട്സിന് വ്യൂ കൂടിയപ്പോഴാണ് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ നമ്മളെ കൊണ്ടും പറ്റും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വന്നിട്ട് പിന്നെയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ longvideo നമുക്ക് അധികം അങ്ങോട്ട് ഇടാൻ പറ്റില്ല.
അല്ല, ഞങ്ങൾ ആദ്യമൊക്കെ എന്തൊക്കെ കുക്കിംഗ് അത് ഇതൊക്കെ ആയിട്ട് ഇടാനുണ്ടായിരുന്നു.
കുക്കിംഗ് ഒക്കെ ഇടലുണ്ടായിരുന്നു.
പക്ഷെ പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ സമയമൊന്നും
ഇപ്പോഴാണ് longvideo ഇടൽ കുറഞ്ഞ്. മറ്റധികം കുക്കിങ്ങിന്റെ ഒക്കെ ആയിരുന്നു longvideo ഒക്കെ ഇടാറുള്ളത്.
നാട്ടിലായിരുന്നു പിന്നെ സമയം കിട്ടും. നാട്ടിലിപ്പോ നമുക്ക് സമയം കിട്ടുന്നില്ല. കാരണം ഇതൊരു മാസത്തിലിപ്പോ എത്രയൊക്കെ വീഡിയോ എടുക്കേണ്ടത്. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് പഞ്ചാബിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യം
പിന്നെ ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചായോണ്ട് നമുക്ക് കിട്ടുന്ന സമയം എന്തെങ്കിലും ഒന്ന് ചെയ്യാന്നുള്ള രാത്രിയോ അങ്ങനെ ഇടാൻ തുടങ്ങിയത്.
കിട്ടുന്ന സമയം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചാണ് ഇതാ ഷോർട്സ് ഇടാൻ തുടങ്ങിയത്.
അപ്പൊ നമ്മളെ ഫാമിലിയിലേക്ക് കുറെ ആള് വന്നല്ലോ. അപ്പൊ ആ ഒരു സന്തോഷത്തിന് വേണ്ടിട്ട് ഒരു കുഞ്ഞു കഷ്ണം കേക്ക് മുറിക്കാൻ വിചാരിച്ചു.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ,
നിങ്ങൾ വിചാരിക്കേണ്ട വലിയ സംഭവമാക്കിയൊന്നും വിചാരിക്കരുതേ. നമ്മളെ ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെറിയൊരു കേക്ക് ആയിട്ട് വന്നത്, ഒരു കഷ്ണം കേക്ക് ആയിട്ട് വന്നത്.
ചെറിയൊരു വീഡിയോ അത്രയേ ഉള്ളൂ.
അത് നിങ്ങൾക്കും കൂടിയുള്ള ഞങ്ങൾ ഈ മധുരം നിങ്ങളിലേക്കും കൂടി എത്തിക്കുകയാണ്. അപ്പൊ ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്കിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ചെയ്യാനുള്ള എന്റർടൈൻമെന്റ്, എന്താ പറയാ, പ്രചോദനമാകുന്നത്. ഈ ഇതെന്ന് പറഞ്ഞാല് എന്താ പറയാ, നമുക്ക് ഡെയിലി ഒരു വീഡിയോ കണ്ടുപിടിക്കുക, അത് ചെയ്ത് നോക്കുക, ഒക്കെ നമുക്കൊരു എന്റർടൈൻമെന്റ് അല്ലേ. നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാലോ. നമ്മളെ കൊണ്ടും ഇതൊക്കെ പറ്റും. നാലാള് നമ്മളെ കണ്ടാലും
തിരിച്ചറിയുന്നത്
തിരിച്ചറിയുന്നുള്ളൊരിതാക്കുമ്പോ നമുക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
അത്രക്കൊന്നും വിചാരിച്ചൊന്നുമില്ല. ഞങ്ങൾ നോർമലായിട്ട് എന്താ പഴയ ഇത് ഈ ഇൻസ്റ്റാഗ്രാമിൽ അതിൽ ഇതിലൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ കാണാറുണ്ട്. ഓക്കെ, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നുള്ള രീതിയിൽ നോക്കിയതാണ്, അത്രയേ ഉള്ളൂ.
അപ്പൊ അത് 1K. ഇനിയിപ്പം എന്താ പറയാ, മെല്ലെ മെല്ലെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ധൈര്യം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കേക്ക് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മളെ 1K എൻ്റെ കേക്കാണിത്. വലിയ കേക്കൊന്നുമല്ല, ചെറിയ കേക്കാ. പിടി.
ഇത്രയേ ഉള്ളൂ നമ്മളെ ചെറിയ സന്തോഷം. അതൊന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് പെട്ടെന്ന് വന്നാണ്. അപ്പം പിന്നെ നമ്മളിപ്പോ ഒരു മാസമായി ഇവിടെ വന്നിട്ട്.
അതിൻ്റെ ഇടയ്ക്ക് കമ്പനിക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു 1K ആയിട്ട് ഇന്ന് എൻ്റെ വീഡിയോ ഒന്നും വന്നില്ല. ഞാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ഏട്ടന്റെ ഡ്യൂട്ടീന്റെ ഇടയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോ ഒക്കെ രാത്രിയൊക്കെ ഒരു കുറച്ച് സമയം കിട്ടിയാൽ പെട്ടെന്ന് എടുക്കുന്നതാണ് ഓരോ ഷോർട്സൊക്കെ. അങ്ങനെയാണ് നമ്മൾ ടൈമൊന്നും എടുക്കുന്നത്. കാരണം ഏട്ടന് തീരെ സമയം കിട്ടാറില്ല. പിന്നെ നൈറ്റ് വരുമ്പാണ് കുറച്ചെങ്കിലും നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചാണ് നമ്മളിപ്പോ 1K എത്തിയത്.
പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കണ്ണടച്ചേക്കണം.
പോരായ്മകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇഷ്ടംപോലെ പോരായ്മയുള്ളൂ.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് അങ്ങ് എടുക്കുക. നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കുക എന്നൊക്കെ പറയുമ്പോ. ഇങ്ങനെ പോസ്റ്റ് ചെയ്യുമ്പോ വ്യൂ കൂടുമ്പോ നമുക്ക് പിന്നെ ഇൻട്രസ്റ്റ് ആവും.
നമ്മളെ വീഡിയോ ഫസ്റ്റ് തന്നെ നമ്മളെ വീഡിയോ പബ്ലിക് കാണൂല്ലേ എന്നുള്ള രീതി ഇഷ്ടം പോലെ പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്നും പെരാന്താണോ ഭ്രാന്താണോ, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടുന്നതൊക്കെ.
പക്ഷെ നമുക്കിങ്ങനെ പക്ഷെ
ചുമ്മാ അതൊക്കെ ഒരു ടൈം പാസിന് വേണ്ടി ചെയ്തതാണ്, വേറൊന്നുമല്ല.
നമുക്ക് ഡെയിലി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം കണ്ടെത്താമല്ലോ. ഇങ്ങനെയൊക്കെ ഓരോ സമയം പോക്കിന് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വ്യൂ കൂടുമ്പോൾ നമുക്ക് ഇനിയും ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം.
ആ ആ വ്യൂവും സബ്സ്ക്രൈബും കൂടുമ്പോഴാണ് നമുക്ക് ഓക്കെ ഇത്രയും ആൾക്കാർ നമ്മളെ കാണാനുണ്ടല്ലോ എന്നുള്ള രീതിയാണ്.
നമുക്ക് കാണുന്നുണ്ട് എന്നുള്ള ഇതിൽ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യണം എന്നുള്ള
ഒരു ഇൻസ്പിറേഷൻ ആണ് അത്.
അങ്ങനെ ഇവിടെ എത്തി. ഇനിയിപ്പോ മുന്നോട്ടും എല്ലാവരും കൂടെ വേണം.
ഓക്കെ,
അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.
അതുവരേക്കും ബൈ.